ഗാസയിൽ ഭക്ഷ്യവസ്തുക്കളടക്കം എയർഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയുടെ ശ്രമം ഇസ്രയേൽ തടഞ്ഞു. ഇതിനു പിന്നാലെ ഇസ്രയേലിലേക്ക് കയറ്റുമതി നിരോധിച്ച് തുർക്കിയയുടെ തിരിച്ചടിയും. ഇരുമ്പ്, ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, നിർമ്മാണ ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങി 54 വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ബാധകമാണെന്ന് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചു. നിരോധനം ഉടൻ പ്രാബല്യത്തിലും വരും. ഗാസയിൽ എയർഡ്രോപ്പ് ചെയ്യാനുള്ള തങ്ങളുടെ ശ്രമം ഇസ്രയേൽ തടഞ്ഞതായി തുർക്കിയ വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാനാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അധികം വൈകാതെ തന്നെ ഇതിന് പകരം വീട്ടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് കയറ്റുമതി നിരോധനം പ്രഖ്യാപിച്ചത്. ഇസ്രയേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ നഗ്നമായി ലംഘിക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മുന്നറിയിപ്പ് അവഗണിക്കുകയും ചെയ്യുന്നു. ഇസ്രയേൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് മാനുഷിക സഹായ തടസ്സം കൂടാതെ എത്തിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നത് വരെ ഈ തീരുമാനം നിലനിൽക്കും, അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലും തുർക്കിയയും തമ്മിലുള്ള വർഷങ്ങൾ നീണ്ട ബന്ധം ഗാസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ വഷളായിരുന്നു. തുർക്കിയ പ്രസിഡന്റ് ഉർദോഗൻ ഇസ്രയേലിനെ വംശഹത്യയിലേർപ്പെട്ട ഭീകരരാഷ്ട്രമെന്നാണ് വിശേഷിപ്പിച്ചത്. കൂടാതെ ജീവൻ രക്ഷാർത്ഥം ഖാൻ യൂണിസിൽ അഭയം തേടിയ പലസ്തീനികൾ വീണ്ടും യുദ്ധമുനമ്പിലേക്ക്. ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതോടെ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂണിസിലേക്ക് പലായനം ചെയ്ത പലസ്തീൻകാർ മടങ്ങിയെത്തി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ യുദ്ധം മുച്ചൂടും നശിപ്പിച്ച നഗരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ സ്വന്തം പാർപ്പിടം കണ്ടെത്താൻ പലർക്കും സാധിച്ചിട്ടില്ല. പാർപ്പിട സമുച്ചയങ്ങളും വ്യാപാര കേന്ദ്രങ്ങളുമായിരുന്ന ഇടങ്ങളെല്ലാം ഇപ്പോൾ മൺകൂമ്പാരങ്ങൾ മാത്രമാണ്. സ്കൂളുകളും ആശുപത്രികളും വരെ യുദ്ധം നശിപ്പിച്ചു. ഡിസംബറിലാണ് ഖാൻ യൂണിസിലേക്ക് ഇസ്രയേൽ സൈന്യം അധിനിവേശം നടത്തിയത്. 7-ാം മാസത്തിലേക്ക് യുദ്ധം കടക്കുമ്പോൾ 33,000 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിലേറെയും കുട്ടികളും സ്ത്രീകളുമാണ്. 2.3 ദശലക്ഷം ആളുകൾ സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്തു. ഗാസയിലെ ഭൂരിപക്ഷം പ്രദേശങ്ങളും വാസയോഗ്യമല്ലാതാകുകയും ചെയ്തു. നിരവധി സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങൾ ജീവിതയോഗ്യമല്ലാതെയെന്ന് ഖാൻ യൂണിസിൽ മടങ്ങിയെത്തിയ മുഹമ്മദ് അബ്ദൽ ഖനി പറയുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചതോടെ ഖാൻ യൂണിസിൽ നിന്ന് പലായനം ചെയ്തവരിൽ ഒരാളാണ് ഖനി. തിരിച്ചെത്തിയപ്പോൾ താൻ കാണുന്നത് തന്റെ വീടും അയൽവാസിയുടെ വീടും മൺകൂനയായി മാറിയതാണെന്ന് ഖനി കൂട്ടിച്ചേർത്തു. നഗരത്തിന്റെ ഭൂരിഭാഗവും കൽക്കൂനകളായി മാറിയിരിക്കുകയാണെന്ന് മറ്റൊരു khan yunis നിവാസിയായ ബാസൽ അബൂ നാസറും പറഞ്ഞു. ഒരു തരത്തിലും ഈ പ്രദേശങ്ങൾ ജീവിതാർഹമല്ല, അവർ ഇവിടെ ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരിയിൽ വ്യോമാക്രമണത്തിൽ വീട് തകർന്നതോടെയാണ് രണ്ട് കുട്ടികളുടെ പിതാവായ ബാസൽ കുടുംബവുമായി പലായനം ചെയ്തത്. ഇസ്രയേൽ പിൻവാങ്ങിയതിനു പിന്നാലെ പലസ്തീനികൾ ഖാൻ യൂണിസിലേക്ക് കാൽനടയായും കഴുത വണ്ടികളിലും സൈക്കിൾ റിക്ഷകളിലും കൈവണ്ടികളിലും മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലെടുക്കാവുന്ന അവശ്യ വസ്തുക്കളുമായാണ് പലരുടെയും മടക്കം. എന്നാൽ ഇസ്രയേൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ഉൾപ്പെടെ hamas വീണ്ടും സംഘടിപ്പിച്ചതായി പറയുന്ന പ്രദേശങ്ങളിൽ വ്യോമാക്രമണങ്ങളും റെയ്ഡുകളും തുടരുകയാണ്. അതേസമയം ഇസ്രയേൽ സൈന്യം മടങ്ങിയ തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിൽ പലസ്തീനികളെ കാത്തു നെഞ്ചിലയ്ക്കുന്ന കാഴ്ചകളുമുണ്ട്. 4 മാസം നീണ്ടുനിന്ന കനത്ത ആക്രമണവുമായി സർവനാശം പൂർത്തിയാക്കിയാണ് ഇസ്രയേൽ സേനയുടെ 98-ാം ഡിവിഷൻ കഴിഞ്ഞ ദിവസം നഗരം വിട്ടത്. റഫ കരയാക്രമണത്തിന് മുന്നോടിയായാണ് പിന്മാറ്റമെന്ന് ഇസ്രയേൽ വിശദീകരിക്കുമ്പോഴും കൈറോ വെടിനിർത്തൽ ചർച്ചകളിലെ പുരോഗതിയാണ് പിന്മാറ്റത്തിൽ നിർണായകമായതെന്ന് സൂചനയുണ്ട്. അതേസമയം khan yunis 4 മാസത്തിനകം പ്രേത നഗരമാക്കി മാറ്റിയാണ് ഇസ്രയേൽ സൈന്യം മടങ്ങിയതെന്ന് തിരിച്ചെത്തിയ പലസ്തീനികൾ പറയുന്നുണ്ട്. നഗരത്തിലെ താമസ കേന്ദ്രങ്ങളിലേറെയും തരിപ്പണമാക്കിയിട്ടുണ്ട്. നിരത്തുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് കിളച്ചുമറിച്ചും വീടുകൾ നാമ അവശേഷമാക്കിയുമായിരുന്നു ഇസ്രയേൽ അധിനിവേശം. നഗരത്തിൽ ഒട്ടുമിക്ക പ്രദേശങ്ങളും താമസയോഗ്യമല്ലാതാക്കിയിട്ടുണ്ട്. മൃഗങ്ങൾക്ക് പോലും കഴിയാനാകാത്ത ഇവിടെ ഇനി എങ്ങനെ മനുഷ്യർ വസിക്കുമെന്നാണ് അവരുടെ ചോദ്യം. എന്നാൽ എല്ലാം തകർന്നാലും khan yunis വിട്ടുപോകില്ല എന്നാണ് അവരുടെ നിലപാട്. ഗസയിൽ ബന്ദിമോചനവും വെടിനിർത്തലും വേഗത്തിലാക്കാനുള്ള ചർച്ചകൾ വേഗമാർജിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.